നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാളെ പുതുവർഷാരംഭമാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം ഒന്നാം തീയതി, അതായത് ഇംഗ്ലീഷ് ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി പുത്തൻ വർഷമാണ്. എന്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകരും നാളെ ക്ഷേത്രങ്ങളിൽ അപ്രകാരം ധർമ്മദൈവ സങ്കേതങ്ങളിൽ സഞ്ചരിക്കുക. ദേവാലയങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഒരു കോസ്മിക് എനർജി, അത് നമുക്കുണ്ടാക്കുന്ന ഒരു ഉത്തേജനം, ഓറ, അതൊക്കെ വികസിപ്പിക്കുവാൻ പര്യാപ്തമാകും. പ്രത്യേകിച്ച് കാലത്തുള്ള ക്ഷേത്ര സന്ദർശനം, അവിടെ നിന്നും ലഭിക്കുന്ന ആ ഊർജം ഊർജം അതിശക്തമായി പ്രതിഷ്ഠയിൽ ഫോക്കസ് ചെയ്തിരിക്കുന്നു. ദേവാലയങ്ങളിൽ ക്ഷേത്രമെന്ന് പറയാൻ പാടില്ല. ക്ഷേത്രമെന്ന് സംസ്കൃതത്തിൽ കൃഷിഭൂമി അഥവാ വയൽ, ഇതിനൊക്കെയാണ് അർത്ഥം. ദേവാലയം അഥവാ മന്ദിരമെന്നാണ് നാം സംസ്കൃതത്തിൽ പറയുക. അതിനാൽ നാളത്തെ ദിനം നല്ല ഒരു ദേവതാ ദർശനത്തിനായി കാലത്ത് തന്നെ മാറ്റിവെക്കുക. നാളെ ഞായറാഴ്ചയാണ്. നാളെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് പത്തൊൻപതിനും അസ്തമയം വൈകിട്ട് ആറ് മുപ്പത്തി ഒൻപതിനുമാകുന്നു. നാളത്തെ രാഹുകാലം ഞായറാഴ്ച വൈകിട്ട് നാല് മുപ്പത് മുതൽ ആറ് മണി വരെയുള്ള ഒന്നര മണിക്കൂർ ദൈർഘ്യ സമയമാണ്. നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളത്തെ ദിനത്തിന് പ്രത്യേകത ചിങ്ങം ഒന്നാണ്. നാളെ രോഹിണി നക്ഷത്രമാണ്. ധാരാളം സവിശേഷതകളുള്ള മാസമാണ് ചിങ്ങമാസം. അഷ്ടമി രോഹിണി ശ്രീകൃഷ്ണന്റെ ജന്മദിനം വരുന്നത് ഈ മാസമാണ്. അപ്രകാരം തന്നെ ശ്രീനാരായണ ഗുരു, ചട്ടമ്പിസ്വാമി ജയന്തികളൊക്കെ വരുന്നത് ഈ മാസമാണ്. വിനായക ചതുർത്ഥി വരുന്നത് ഈ മാസമാണ്. ധാരാളം സവിശേഷതകൾ ഈ മാസത്തിനുണ്ട്. ഈ ഓരോ ദിനത്തിന്റെയും പ്രാധാന്യം സവിസ്തരം ഞാൻ നിങ്ങളുമായി നമ്മുടെ ചാനലിലൂടെ ചർച്ച ചെയ്യുന്നതാണ്. നാളത്തെ തിഥി കറുത്തപക്ഷത്തിലെ നവമി തിഥിയാണ്. ചന്ദ്രൻ ദുർബലമായി അമാവാസിയോട് അടുപ്പിച്ച് വരികയാണ്. അതിനാൽ തിഥി ദുർബലമാണ്. ആ തിഥിക്ക് ഒരു പോരായ്മയുമുണ്ട്. ഈ തിഥി രിക്താതിഥിയാണ്, ഒഴിഞ്ഞ തിഥിയാണ്. ചതുർത്ഥി, നവമി, ചതുർദശി, നാല്, ഒൻപത്, പതിനാല് തിഥികൾ, അത് വെളുത്ത പക്ഷത്തിലേതായാലും കറുത്ത പക്ഷത്തിലേതായാലും ആ തിഥികൾ എന്താണ്? രിക്താതിഥിയാണ്, ഒഴിഞ്ഞ തിഥിയാണ്. അതിന് സമ്പത്തുണ്ടാകില്ല. ആ ദിവസം ചെയ്യുന്ന കാര്യങ്ങൾ സാമ്പത്തികമായി ഗുണപരമായി വരില്ല. ഭൂരിശ്രീ വിഭവ തിഥി ശ്രവണത. തിഥി ശ്രവിക്കുന്നതിലൂടെ, തിഥിയിലൂടെ സമ്പത്താണ് ഉണ്ടാകുന്നത്. പഞ്ചാംഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് അംഗങ്ങളിലൊന്നാകുന്നു തിഥി. അത് വെളുത്തപക്ഷത്തിലെ തിഥി വളരെ ബലവാനാണ്.
കറുത്തപക്ഷത്തിലെ അഞ്ചാം തീയതി വരെയും അപ്രകാരം വെളുത്ത പക്ഷത്തിലെ അഞ്ചാം തീയതി മുതലുള്ള തിഥികൾ വളരെ ബലവാന്മാരാകുന്നു. അതിൽ റിക്ത ഒഴിഞ്ഞ തിഥികളാണ് ചതുർത്ഥി, നവമി, ചതുർദശി, നാല്, ഒൻപത്, പതിനാല് തിഥികൾ. അപ്രകാരം പ്രതിപദം, ഒന്നാമത്തെ തിഥിക്ക് പ്രതിപദം എന്ന് പറയും. അത് വെളുത്ത പക്ഷത്തിലേതായാലും കറുത്ത പക്ഷത്തിലേതായാലും അത് ദാരിദ്ര്യത്തെ ഉളവാക്കും. ദാരിദ്ര്യം പ്രതിപദം കുര്യാത്. അപ്രകാരത്തിന് അഷ്ടമി തിഥി, എട്ടാമത്തെ തിഥിയും വളരെ ദുർബലമാണ്. നാളത്തെ ഞായറാഴ്ച സർക്കാർ ഓഫീസുകളൊന്നും ഉണ്ടാകില്ല. എങ്കിലും നാളെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് രോഹിണി നക്ഷത്രമാകയാൽ മറ്റെല്ലാ കാര്യങ്ങൾക്കും പുറത്തിറങ്ങാനും സുഹൃത്ത് സമ്മേളനത്തിനും അല്ലെങ്കിൽ പുത്തൻ കാര്യങ്ങൾ തീരുമാനിക്കാനുമൊക്കെ നാളെ ഏഴ് ഇരുപത് മുതൽ പതിനൊന്ന് മണി വരെയുള്ള സമയം വളരെ അഭികാമ്യമായി സ്വീകരിക്കാവുന്നതാണ്. ആ സമയത്തുള്ള കാലഹോരകൾ വളരെ അനുകൂലമാണ്. നാളെ രോഹിണി നക്ഷത്രം ചന്ദ്രൻ്റെ അധികാരമുള്ള നക്ഷത്രമാണ് രോഹിണി, അത്തം, തിരുവോണം. അതിനാൽ ദേവീക്ഷേത്ര സന്ദർശനം നടത്തുന്നത് വളരെ ഗുണകരമായിരിക്കും. ശിവക്ഷേത്രത്തിലും ദേവീ സാന്നിധ്യമുണ്ട്. അവിടെ പിൻവിളക്കായി ദേവി ഉണ്ടാകും. അതിനാൽ നല്ല പ്രാർത്ഥനകളിലൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ ചിങ്ങമാസത്തെ ആശംസിക്കുന്നു. നല്ലൊരു നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.